കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. നമ്മുടെ ദൈവം വലിയവനാണ്. നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാണ്. നമ്മെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിച്ച് നമുക്ക് വേണ്ടത്, ജീവനും വിശുദ്ധിക്കും വേണ്ടതെല്ലാം ഓരോ ദിവസവും നമുക്ക് നൽകി നമ്മെ പരിപാലിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും കൃപയുടെ മറവിൽ നമ്മെ മറയ്ക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിലപ്പെട്ട സ്നേഹത്തിനായി ഞാൻ ദൈവത്തിന് മഹത്വം പറയുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിരാശകൾ ദൈവം വഴി മാറ്റട്ടെ. നിങ്ങളുടെ വേദനകൾ കർത്താവ് നീക്കട്ടെ. അത്ഭുതം ചെയ്യുവാൻ നമ്മുടെ കർത്താവ് നമ്മുടെ പടകിലുള്ളപ്പോൾ എന്തിനാണ് ഈ കാറ്റിനെ നീ പേടിക്കുന്നത്? എന്തിനാണ് ഈ തിരമാലയെ നീ ഭയക്കുന്നത്? അമരത്ത് കിടക്കുന്ന യേശു ആ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കാൻ, ആ തിരമാലയെ ഒതുക്കി നിർത്താൻ കഴിവുള്ളവനാണ് എന്ന് നമുക്ക് ഉറപ്പ് വരുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ആ വാത്സല്യവും നാം മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഈ നാളുകളിൽ കർത്താവ് നിങ്ങളെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്നുള്ളത് നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതിന് അവർ എന്നോട്, പ്രവാസത്തിൽ നിന്നും തെറ്റിയൊഴിഞ്ഞു പോയി ശേഷിപ്പ് അവിടെ ആ സ്ഥലത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിലുകൾ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നതും എന്ന് പറഞ്ഞു. അടുത്ത നാലാമത്തെ വാക്യമാണ്: ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞു. നെഹമ്യാവിൻ്റെ ഒരു പ്രാർത്ഥനയും നെഹമ്യാവിൻ്റെ ഒരു കരച്ചിലുമാണ് ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ വേദനകളെല്ലാം താൽക്കാലികമാണ്. പ്രതീക്ഷ കൈവിടരുത്.
ഏത് മനുഷ്യനെ നോക്കിയാലും ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ അവന് വേദനകളുണ്ട്. ഒരുപക്ഷെ അവൻ വേദനിക്കുന്നത് അവൻ്റെ ഫ്യൂച്ചറിനെ ഓർത്തായിരിക്കാം, അല്ലെങ്കിൽ തലമുറയെ ഓർത്തായിരിക്കാം, അല്ലെങ്കിൽ ഉപജീവന മാർഗത്തെ ഓർത്ത്, സാമ്പത്തിക വിഷയത്തെ ഓർത്തായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരവസരമായിരിക്കാം. എന്നു വേണ്ട, ഏതൊരു സാഹചര്യത്തിലും മനുഷ്യജീവിതത്തിൽ സഹജമായി പിന്തുടരുന്ന ഒരു കാര്യമാണ് വേദന. അത് മാനസികമാകാം, ശാരീരികമാകാം, സാമ്പത്തികമാകാം. ഏതു നിലയിലും മനുഷ്യൻ വേദനയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. വേദനയില്ലാത്ത മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെ ഒരു മനുഷ്യനില്ല. പ്രയാസമില്ലാത്ത, വേദനയില്ലാത്ത, കഷ്ടതയില്ലാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. അതേത് വിശുദ്ധനായാലും പാപിയായാലും ഏത് വലിയ മനുഷ്യനായാലും ചെറിയ മനുഷ്യനായാലും അവർക്ക് ഓരോ വേദനകളുണ്ട്. പണക്കാരെ നോക്കൂ, ഒത്തിരി പണമുള്ളവരെ, അവർ അവർ പോകുന്ന പോക്കും വരുന്ന വരവും അവരുടെ ജീവിതവും അവരുടെ ആ സ്റ്റൈലും ഒക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇവർക്കൊന്നിനും കുറവില്ല, ആഡംബര ജീവിതമാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, വേദനയില്ല എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ വ്യക്തിയോട് ഒന്ന് അടുത്ത് ചെന്ന് സമീപിച്ചിട്ട് ഒന്ന് സംസാരിച്ചു നോക്കൂ. പത്ത് മിനിറ്റ് സംസാരിക്കുമ്പോൾ അതിനകത്ത് രണ്ട് മിനിറ്റെങ്കിലും തൻ്റെ വേദനകൾ ഷെയർ ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പം പണമുള്ളവനും നല്ല ആസ്തിയുള്ളവനും ആരോഗ്യമുള്ളവനും കുടുംബ മഹിമയും ശ്രേഷ്ഠതയുള്ളവനും എന്തുണ്ട്? വേദനയുണ്ട്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഒത്തിരി വേദനയിൽ കൂടെ കടന്നു പോകുന്നവരാണ്. ഒത്തിരി കഷ്ടതകളിൽ കൂടെ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ കടന്നു പോകുന്നവരാണ്. നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്. ഈ ദൂതിൻ്റെ സാരാംശം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ വേദനകൾ എല്ലാം താൽക്കാലികമാണ്. വേദന മാറുന്നൊരു ദിവസമുണ്ട്. വേദനയില്ലാതെ ജീവിക്കുന്ന ഒരു നാളുണ്ട്. പക്ഷെ അതൊരു ഒരു വിശുദ്ധനെ സംബന്ധിച്ച് അവന് മനസ്സിലാകത്തുള്ളൂ. ഈ ഭൂമി കഷ്ടത നിറഞ്ഞതാണ്, രോഗം നിറഞ്ഞതാണ്, ക്ഷയവും മാലിന്യവും വാട്ടവും ഒക്കെയുള്ള ഒരു ഭൂമിയാണ് ഈ ഭൂമി.
ഈ ഭൂമിയിൽ നമ്മൾ തൊണ്ണൂറല്ല നൂറ്റിപ്പത്ത് വർഷം ജീവിച്ചിരുന്നാലും വേദനയില്ലാത്ത ഒരു ദിവസം അവൻ്റെ ജീവിതത്തിൽ കാണില്ല. എല്ലാ ദിവസവും ഓരോന്നും ജീവിതത്തിൽ വന്ന് അടിഞ്ഞുകൂടുകയാണ്. എന്നാൽ നമ്മുടെ പ്രാണപ്രിയൻ വരുമ്പോൾ, നമ്മുടെ യേശു കർത്താവ് വരുമ്പോൾ, നമ്മെ ചേർത്ത് കൊണ്ട് പോകുമ്പോൾ, തെസ്സലോനിക്യ ലേഖനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ദൈവത്തിൻ്റെ കാകളധ്വനിയോടുകൂടെ ഇറങ്ങി വരും. അപ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. എപ്പോൾ? കണ്ണിമയ്ക്ക് നൊടിനേരത്തിനുള്ളിൽ. പിന്നീടുള്ള നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് കർത്താവിൻ്റെ കൂടെയാണ്, യേശു അപ്പായുടെ കൂടെയാണ് നമ്മുടെ ജീവിതം. യേശു അപ്പ പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്നത് പോലെ നമ്മെയും ആ അപ്പയുടെ വലതുവശത്ത് ഇരുത്തും. ഓരോ അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് അവിടെ നൽകും. ആ ദേശത്തിൻ്റെ, ആ രാജ്യത്തിൻ്റെ, ആ ആ മഹത്വത്തിൻ്റെ പ്രത്യേകത, അവിടെ രോഗമില്ല, വേദനയില്ല, കണ്ണുനീരില്ല, പല്ലുകടിയില്ല, നോക്കുക, കരച്ചിലില്ല. അങ്ങനെ ഒരു ലോകം നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് വേദനയില്ലാത്ത ഒരു ലോകം നമുക്കുണ്ടാകുന്നത്. ആ ദേശത്തേക്ക്, ആ ലോകത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ ഇവിടെ നാം വിശുദ്ധരും നിർമ്മലരും പരിശുദ്ധാത്മാ പൂർണ്ണരുമായി നാം വസിക്കുവാൻ, ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഈ വേദനകളൊക്കെ എന്ത് ചെയ്യും? മാറും. പക്ഷെ ഈ ഭൂമിയിൽ വേദന സഹിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ് നാം ഇവിടെ വായിച്ചത്. അതിൻ്റെ കാരണം, പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയ ജനം അവർ ഇപ്പോൾ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുകിടക്കുന്നു. ഈ കാരണത്താൽ, ഈ റീസൺ നെഹമ്യാവിനെ വല്ലാതെ ഭരിക്കുകയും ഈ വർത്തമാനം കേട്ടപ്പോൾ, നാലാം വാക്യത്തിൽ വായിക്കുക, ഈ വർത്തമാനം കേട്ടപ്പോൾ കുറേ ഉപവസിച്ചു, കുറേ ദുഃഖിച്ചു, കുറേ പ്രാർത്ഥിച്ചു. ഒത്തിരി കരഞ്ഞു, ഒത്തിരി ദുഃഖിച്ചു, ഒത്തിരി പ്രാർത്ഥിച്ചു. കാരണം യെരൂശലേമിലുള്ള പ്രവാസത്തിൽ തെറ്റിയൊഴിഞ്ഞ ജനം പ്രവാസത്തിൽ നിന്ന് വിടു വിടുതൽ പ്രാപിച്ച ജനം യെരൂശലേമിൽ ഇപ്പോൾ എങ്ങനെയാണ് കിടക്കുന്നത്? മഹാകഷ്ടത്തിലും, കഷ്ടത്തിൽ എന്നല്ല, മഹാകഷ്ടത്തിലും അപമാനത്തിലും കഴിയുക. കാരണം അവർ പ്രശംസിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത ഒരാലയം അവർക്കുണ്ടായിരുന്നു. അതിനൊരു ചുറ്റുമതിലുണ്ടായിരുന്നു, അതിനൊരു വാതിലുണ്ടായിരുന്നു. ആലയത്തെ കാളയെ കൊണ്ട് കലപ്പ വെച്ച് മണ്ണുഴുതു മറിക്കുന്ന പോലെ നെബൂഖദ്നേസർ രാജാവ് ആനയെ കൊണ്ട് കലപ്പ വെപ്പിച്ച് ആലയം മൊത്തം കുപ്പക്കുന്നാക്കിയിട്ടു. മതിലുകളെല്ലാം ഇടിച്ചു കളഞ്ഞു, വാതിൽ ചുട്ടു കളഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ മക്കളുടെ അഭിമാനമായ ദേവാലയം ശിഥിലമായി കിടക്കുകയാണ്. അപ്പോൾ തന്നെ കുറേ പേരെ പ്രവാസത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോയി അവര് അടിമകളായി ആ ദേശത്ത് ബാബിലോണിൽ പാർക്കുകയാണ്. എന്നാൽ ഈ അടിമത്തത്തിൽ നിന്ന് തെറ്റിപ്പോയ, ഈ പ്രവാസത്തിൽ നിന്നും ഒഴിഞ്ഞുപോയ, തെറ്റിയൊഴിഞ്ഞുപോയ ജനം യെരൂശലേമിലുണ്ട്. പക്ഷെ അവരുടെ അവസ്ഥയെന്ന് പറയുന്നത് മഹാകഷ്ടമാണ്, അപമാനമാണ്. നോക്കുക, ഇന്ന് രാവിലെ മഹാകഷ്ടത്തിൽ കൂടെ അപമാനത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടോ? നിങ്ങൾ ചിലർ പറയുന്നുണ്ടായിരിക്കും, അയ്യോ, ഈ ദൈവദാസൻ പറയുന്നത് എൻ്റെ കഥയാണല്ലോ, ഞാൻ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത് ഇങ്ങനെയാണല്ലോ, എൻ്റെ ഈ മഹാകഷ്ടം ആര് വിടുവിക്കും? ഈ മഹാകഷ്ടത്തിൽ നിന്ന് എന്നെ ആര് രക്ഷിക്കും? ഈ മഹാകഷ്ടത്തിൽ നിന്ന് എന്നെ സഹായിക്കുന്നത് ആരാണ്? ഞാൻ അപമാനിക്കപ്പെടുകയാണല്ലോ, ഞാൻ നിന്ദിക്കപ്പെടുകയാണല്ലോ, വീട്ടുകാരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയാണല്ലോ. ഈ അപമാനവും ഈ മഹാകഷ്ടവും എങ്ങനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമെന്ന് നിരാശപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന, ഏറെ ദുഃഖിക്കുന്ന, കരയുന്ന, ഉപവസിക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കിയാണ് ഇന്ന് രാവിലെ ദൈവദാസൻ ദൂത് കൈമാറുന്നത്. ഞാനിന്ന് നിങ്ങളോട് പറയാം, നിങ്ങൾ ഇന്നനുഭവിക്കുന്ന ഈ മഹാകഷ്ടവും ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ മഹാവേദനയും അപമാനവും താൽക്കാലികമാ പ്രിയരെ. ഇത് നീങ്ങിപ്പോകുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് ചിലർ ചോദിക്കുന്നത്, പറയുന്നത്, ഇത് എന്നെ കൊണ്ടേ പോകും. ഇല്ല. ഇതെൻ്റെ മരണം വരെ കാണും. ഇല്ല. നിന്റെ വിഷയത്തിന് പരിഹാരം തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, വിഷയത്തിന് പരിഹാരം തരാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ കരയുന്നതെങ്കിൽ, വിഷയത്തിൻ്റെ മുമ്പിൽ പരിഹാരം തരുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ ഉപവസിക്കുന്നതും ആമേൻ നിലവിളിക്കുന്നതെങ്കിൽ, നിന്റെ അപമാനവും മഹാകഷ്ടവും നീക്കി വിടുവിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്.
ഞാൻ ഇന്ന് രാവിലെ ചിലരെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ ഞാൻ ഇങ്ങനെ ദൂത് കൈമാറാം. നാളുകളായി ചില കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ, നാളുകളായി ചില അപമാന വിഷയത്തിൽ കൂടെ കടന്നു പോകുന്നവർ, ഒരു വീടില്ലാത്തതിൻ്റെ അപമാനം, ജോലിയില്ലാത്തതിൻ്റെ അപമാനം, ഭാര്യ പോലും നിന്ദിച്ചു തുടങ്ങി, നിങ്ങൾ ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നതെന്ന് ചോദിച്ചു തുടങ്ങി, കുഞ്ഞുങ്ങൾ ചോദിച്ചു തുടങ്ങി, അപ്പ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ആ സഹോദരൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വിഷയമാണ്, പാസ്റ്ററെ, എൻ്റെ കുഞ്ഞുങ്ങൾ വരെ ചോദിക്കാൻ തുടങ്ങി, അപ്പ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? കാരണം അവർക്ക് ഒരു ബ്രെഡ് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണം എൻ്റെ കയ്യിലില്ല. കഴിഞ്ഞ നാല് വർഷമായി എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ജോലിയുള്ള സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ രാജകീയമായിട്ടാണ് നോക്കി. പക്ഷെ നാല് വർഷമായി എവിടൊക്കെ ഞാൻ മുട്ടുന്നു, എവിടൊക്കെ ഞാൻ ചെല്ലുന്നു, അവിടെ എല്ലാം എനിക്ക് പരാജയമാണ്. എനിക്ക് ജോലി കിട്ടുന്നില്ല. ലഭിച്ചു എന്ന് കരുതിയ പലതും തക്ക സമയം എന്നെ വിട്ടു മാറി. ഇന്ന് ഞാൻ ഒത്തിരി വേദനയിൽ കൂടെ, എന്നെ സഹായിക്കാൻ ആരുമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് വരെ ഇപ്പോൾ ചോദ്യചിഹ്നമായി, എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഇന്ന് രാവിലെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ചോദിക്കുന്നു, നീ എന്തിനാ ജീവിക്കുന്നതെന്ന്? ഭൂമിക്ക് ഭാരമായി, അരിക്ക് ചെലവായി, നീ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് ചോദിക്കുന്നൊരു ഭാര്യയാണോ നിനക്കുള്ളത്? ഒരു ഭർത്താവാണോ നിനക്കുള്ളത്? തലമുറയാണോ നിനക്കുള്ളത്? മാതാപിതാക്കളാണോ നിനക്കുള്ളത്? സ്വന്തം മാതാവ് തലയെ കൈവച്ച് പ്രാഗി പറഞ്ഞു, നീ നന്നാകില്ലടാ, നീ രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. മഹാകഷ്ടത്തിൽ കൂടെ എന്ത് ചെയ്താലും ഗതി പിടിക്കാതെ, എവിടെ കാലുകുത്തിയാലും ഉറച്ചു നിൽക്കാൻ കഴിയാതെ, എവിടെ ജോലിക്ക് പ്രവേശിച്ചാലും അത് നിലനിൽക്കാതെ, താൽക്കാലികമായി അത് നഷ്ടപ്പെടുന്ന മഹാകഷ്ടത്തിൽ കൂടെ, ഞെരുക്കത്തിൽ കൂടെ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വഴിയില്ലാതെ ഭാരപ്പെടുന്ന ഒരു കൂട്ടം ജനത്തെ ഞാൻ ഇന്ന് പകൽ ആത്മാവിൽ ദർശിക്കുകയാണ്. നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയാം, ഈ വേദനയെല്ലാം താൽക്കാലികമാണ്. നിരാശപ്പെടേണ്ട. എനിക്കാരുമില്ല എന്നൊരു ചിന്ത വേണ്ട. എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു ഭാരം നിനക്ക് വേണ്ട. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുമ്പിൽ നെഹമ്യാവിനെ പോലെ ഉപവസിച്ചും, നെഹമ്യാവിനെ പോലെ പ്രാർത്ഥിച്ചും, നെഹമ്യാവിനെ പോലെ കരഞ്ഞും ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ നീ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ ഈ ദാരിദ്ര്യം, ഇന്നത്തെ ഈ മഹാകഷ്ടം, ഇന്നത്തെ ഈ അപമാനം നിങ്ങളിൽ നിന്ന് നീക്കി നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹം അനുഭവിച്ച് നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ പട്ടണത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ചാർച്ചക്കാരുടെ മുമ്പിൽ, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കത്തക്ക നിലയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകും എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്.
ഇവിടെ നെഹമ്യാവ് ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ അവൻ അതിവേഗത്തിൽ കരഞ്ഞെങ്കിൽ, ദുഃഖിച്ച് നടന്നെങ്കിൽ, രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് പതിനേഴാമത്തെ വാക്യമാണ്. ഈ നെഹമ്യാവ് തന്നെ പറയുകയാ, അനന്തരം ഞാൻ അവരോട്, നെഹമ്യാവ് പറയുക, നെഹമ്യാവ് ജനത്തോട്, യെരൂശലേം ശൂന്യമായും അതിൻ്റെ മതിലുകൾ തീ കൊണ്ടും വെന്തും കിടക്കുന്നതായി നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ. ഇസ്രായേൽ മക്കളോട് പറയുകയാ, നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നീ കാണുന്നുവല്ലോ, നിങ്ങൾ കാണുന്നുവല്ലോ. എന്നിട്ട് നെഹമ്യാവ് ഒന്നാം അധ്യായം നാലാം അധ്യായ വാക്യത്തിൽ കരഞ്ഞെങ്കിൽ, രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ആ നെഹമ്യാവ്, കരഞ്ഞ നെഹമ്യാവ്, അയ്യോ എനിക്കൊരു വേദനയാണല്ലോ എൻ്റെ ജീവിതം, എനിക്കൊരു ഭാവിയില്ലല്ലോ, എനിക്കൊരു നന്മയില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ മഹാകഷ്ടമാണല്ലോ, അപമാനത്തിൽ കൂടെയാണല്ലോ എൻ്റെ കുലം മുഴുവനും കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ് കരഞ്ഞ നെഹമ്യാവ് രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, വരുവീൻ, നാം ഇനി നിന്ദാപാത്രമാകാതിരിക്കവണ്ണം യെരൂശലേമിൻ്റെ മതിലുകളെ എന്ത് ചെയ്യുക? പണിയുക. നിന്ദാപാത്രമാകാതിരിക്കാൻ യെരൂശലേമിൻ്റെ മതിലുകളെ എന്ത് ചെയ്യുക? പണിയുക. എന്തിനാണ് യെരൂശലേമിൽ ഈ ആ നെഹമ്യാവ് കരഞ്ഞത്? ആലയം ഇടിച്ചു കളഞ്ഞ്, മതിലുകൾ പൊളിച്ചു കളഞ്ഞ്, അതിൻ്റെ വാതിലുകൾ ചുട്ടുകിടക്കുന്നു എന്ന് കേട്ട വർത്തമാനം നിമിത്തമാണ് ഏറെ നെഹമ്യാവ് കരഞ്ഞത്, ദുഃഖിച്ചുകൊണ്ട് നടന്നത്, ഉപവസിച്ചുകൊണ്ട് നടന്നത്. എന്നാൽ ഒന്നാം അധ്യായത്തിൽ നെഹമ്യാവ് കരഞ്ഞെങ്കിൽ രണ്ടാം അധ്യായത്തിൽ അവൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം നെഹമ്യാവിൻ്റെ കണ്ണുനീർ തുടച്ചപ്പോൾ നെഹമ്യാവ് ജനത്തോട് പറയുകയാണ്, ഇനി നാം കരഞ്ഞുകൊണ്ടിരിക്കാം, നിലവിളിക്കാം എന്നല്ല. നെഹമ്യാവ് പറയുക, വരുവീൻ, നാം എഴുന്നേറ്റ് പണിയാം. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ ദൂത് പറയാം, നമുക്ക് എഴുന്നേറ്റ് പണിയാം പ്രിയരെ. നിന്ദ മാറും പ്രിയരെ, അപമാനം മാറും പ്രിയരെ, ഈ വേദന വിരാമം കുറിക്കും പ്രിയരെ. നിങ്ങൾ ഒരു കാരണത്താലും തകർന്നും നുറുങ്ങിയും പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. എഴുന്നേറ്റ് നമുക്ക് പണിയാം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടും ദൈവകൃപയോടും കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ദൂത് കൈമാറി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വേദന മാറും, നിങ്ങളുടെ നിന്ദ മാറും, നിങ്ങളുടെ അപമാനം മാറും, നിങ്ങളുടെ മഹാകഷ്ടങ്ങൾക്ക് വിരാമം ദൈവം കുറിക്കും. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. എഴുന്നേറ്റ് നമ്മൾ പണിയും. പണ്ടത്തെ പോലെ ആലയവും പണ്ടത്തെ പോലെ മതിലും അതിന് വാതിലും ദൈവം തരും. പണ്ടത്തെ പോലെ ഒരനുഗ്രഹം നിനക്ക് തരും. ഇന്ന് രാവിലെ ദൈവമുഖത്തേക്ക് നോക്കൂ, പ്രതീക്ഷ കൈവിടരുത്, ഉറപ്പോടെ നിൽക്കൂ. നിങ്ങളുടെ പട്ടണത്തിൽ നിങ്ങൾ മാനിക്കപ്പെടും, ആ രാജ്യത്ത് നിങ്ങൾ മാനിക്കപ്പെടും, നിങ്ങളുടെ തലമുറ ഉയർച്ച പ്രാപിക്കും, വലിയ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഒരു കാരണവശാലും നിങ്ങൾ മുടിഞ്ഞു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ കുറഞ്ഞത് പത്ത് പേർക്കെങ്കിലും ഇന്ന് രാവിലെ നിങ്ങളിത് ഷെയർ ചെയ്യണം. അവർക്കും ഇതൊരു അനുഗ്രഹമാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, പല വേദനകൾ ഞങ്ങളെ ഭരിക്കുമ്പോൾ ഇന്ന് രാവിലെ ഒത്തിരി വേദനയെ കൂടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കിടക്കയിൽ ഞങ്ങൾ എഴുന്നേറ്റത്. ഇന്ന് രാവിലെ എന്തായി തീരുമെന്നുള്ള ആമേൻ വേദനയോടും അങ്കലാപ്പോടുകൂടെയാണ് ഞങ്ങൾ പലരും. കർത്താവ്, എന്നാൽ ഈ പ്രഭാതത്തിൽ ഞങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ വേദന താൽക്കാലികമാണ്, പ്രതീക്ഷ കൈവിടരുതെന്ന്. അതേ കർത്താവെ, പ്രതീക്ഷ കൈവിടാതെ അപ്പച്ചൻ്റെ മുഖത്തേക്ക് നോക്കി ഞങ്ങൾ എഴുന്നേറ്റു പണിയുവാൻ, ഞങ്ങൾ കരഞ്ഞു ഉപവസിച്ചു നടന്ന വിഷയത്തിന് മറുപടി കിട്ടാൻ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു വിശാലതയുണ്ടാകാൻ, വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകാൻ, ഓർമ്മശക്തി വർദ്ധിക്കാൻ, ദൈവകൃപ വർദ്ധിക്കാൻ സ്വർഗത്തിലെ ദൈവം കാരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടശക്തികളെ അഴിക്കണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ, പിശാചിൻ്റെ തന്ത്രങ്ങളെ പൊട്ടിക്കണമേ. താൽക്കാലികമായ വേദന ഞങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഞങ്ങളുടെ പ്രതീക്ഷ കൈവിടാതെ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കി ജീവിപ്പാനുള്ള പുതിയ കൃപയും വരവും ഞങ്ങൾക്ക് നൽകി തരണമേ എന്ന് പ്രാർത്ഥിക്കും. ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കണമേ. ഈ വർഷം ഇവരുടെ വേദനകൾ നീങ്ങുന്ന വർഷമാക്കി മാറ്റണം. കാര്യങ്ങൾക്ക് മറുപടി കിട്ടുന്ന വർഷമാക്കി മാറ്റണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace T വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.